എഴുത്തോലയിൽ നിന്നും വാക്കുകൾ കുതിക്കുന്നു, ആനകളായി, കുതിരകളായി, പടയാളികളായി. വാക്ക് ഒരു അത്ഭുത ശക്തിയാണ്. ആ ശക്തിവിശേഷത്തെ കഴിഞ്ഞ ചില പാഠഭാഗങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കി. കനകച്ചിലങ്കയുടെ കിലുക്കവും കാവ്യനർത്തകിയുടെ ലാസ്യമോഹന ഭാവങ്ങളും എല്ലാം നമ്മൾ കണ്ടറിഞ്ഞു. വാക്ക് അച്ഛനും മകനുമാകുന്ന കാഴ്ച കുഞ്ഞുണ്ണിമാഷിൻ്റെ വാക്കുകളിലൂടെ നമ്മൾ തിരിച്ചറിഞ്ഞു. അങ്ങനെ വാക്കിൻ്റെ വലിയൊരു ലോകത്തേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്ന ഈ യൂണിറ്റിൽ മലയാള ഭാഷയുടെ, ആധുനിക മലയാള ഭാഷയുടെ പിതാവായ എഴുത്തച്ഛൻ്റെ ദ്രോണപർവത്തിൽ നിന്ന്, മഹാഭാരതം കിളിപ്പാട്ടിലെ ദ്രോണപർവത്തിൽ നിന്നുള്ള ഒരു ഭാഗം പടക്കളത്തിലേക്ക് എന്ന പാഠഭാഗം. വാക്കിൻ്റെ എന്നല്ല, ഒരു ഭാഷയുടെ തന്നെ പിതാവായ അദ്ദേഹം വാക്കുകളെ എത്ര മനോഹരമായി വർണ്ണനകളുടെ മായാലോകം സൃഷ്ടിക്കുവാൻ വേണ്ടി ഉപയോഗിക്കാം എന്ന് നമുക്ക് കാണിച്ചു തരുന്ന, ഒരു പക്ഷേ എഴുത്തച്ഛൻ കൃതികളിൽ ഏറ്റവും മനോഹരമായ വർണ്ണനകൾ കൊണ്ട് സമൃദ്ധമായ ഒരു ഭാഗമാണ് മഹാഭാരതം കിളിപ്പാട്ടിലെ ദ്രോണപർവം. ഒരു ചിത്രം എന്നല്ല, ഒരു ചലച്ചിത്രമായി നമ്മുടെ മനസ്സിലേക്ക് ഓരോ കാഴ്ചകളെയും അല്ലെങ്കിൽ ഓരോ ദൃശ്യങ്ങളെയും ഒരു അനുഭവമാക്കി തരുന്ന വാക്കുകൾ കൊണ്ടുള്ള ഒരു മായാജാലമാണ് അദ്ദേഹം ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്. എഴുത്തച്ഛനെ പരിചയപ്പെടുന്നതിനോടൊപ്പം അദ്ദേഹത്തിൻ്റെ കാവ്യഭാഷയുടെ സവിശേഷതകൾ എന്തെന്ന് തിരിച്ചറിയുന്നതിനു കൂടി ഈ പാഠഭാഗം നമ്മെ സഹായിക്കുന്നു. എഴുത്തച്ഛൻ്റെ വർണ്ണനാ പാടവം ഏറ്റവും അധികം പ്രകടമായിരിക്കുന്നത് മഹാഭാരതം കിളിപ്പാട്ടിലെ ദ്രോണപർവത്തിലാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ കുരുക്ഷേത്ര യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്, കൗരവരും പാണ്ഡവരും തമ്മിലുള്ള യുദ്ധം. അതുമായി ബന്ധപ്പെട്ട കഥകളൊക്കെ ഏവർക്കും പരിചിതം ആയിട്ടുള്ളതാണ്. രാജ്യത്തിനു വേണ്ടി കൗരവരും പാണ്ഡവരും തമ്മിൽ നടക്കുന്ന യുദ്ധം പത്ത് ദിവസങ്ങൾ പൂർത്തിയാകുമ്പോൾ പത്താം ദിവസം അവരുടെ സർവ്വസൈന്യാധിപനായിരുന്ന ഭീഷ്മർ അർജുനൻ്റെ ബാണങ്ങളേറ്റ് നിലം പതിക്കുന്നു. തുടർന്ന് അടുത്ത ദിവസം മുതൽ ആര് പടയെ നയിക്കും എന്ന ഒരു സംസാരം കൗരവ പാട പാളയത്തിൽ ഉടലെടുക്കുന്നു. അവിടെ കർണൻ്റെ നിർദ്ദേശമനുസരിച്ച് പാണ്ഡവരുടെയും കൗരവരുടെയും ഗുരുവായ ദ്രോണാചാര്യരെ തന്നെ ആ ദൗത്യം ഏൽപ്പിക്കുവാൻ തീരുമാനിക്കുന്നു. അങ്ങനെ പതിനൊന്നാം ദിവസം മുതൽ ദ്രോണർ കൗരവ സൈന്യത്തിൻ്റെ സർവ്വ സൈന്യാധിപത്യം അല്ലെങ്കിൽ സർവ്വസൈന്യാധിപനായി ദ്രോണർ മാറുന്നു. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് അടുത്ത ദിവസം മുതൽ നടക്കുന്ന യുദ്ധം. അവിടെ മുതൽ ദ്രോണരുടെ പതനം വരെയുള്ള ഭാഗമാണ് ദ്രോണപർവം എന്ന ഭാഗമായിട്ട്. പർവം എന്നത് മഹാഭാരതത്തിലെ ഓരോ ഭാഗങ്ങൾ അല്ലെങ്കിൽ ഓരോ അധ്യായങ്ങളാണ് പർവങ്ങൾ എന്ന് പറയുന്നത്. ആദിപർവം, വനപർവം, വിരാടപർവം, സഭാപർവം, ദ്രോണപർവം, ഭീഷ് ഭീഷ്മപർവം, അതുപോലെ കർണപർവം, അങ്ങനെ പതിനെട്ട് പർവങ്ങളായിട്ടാണ് മഹാഭാരതം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അതിലെ ദ്രോണപർവത്തിൽ ദ്രോണൻ സർവ സൈന്യാധിപനായി വരികയും അദ്ദേഹം യുദ്ധക്കളത്തിലേക്ക് കൗരവരോടൊപ്പം വന്നു നിൽക്കുമ്പോൾ എതിർ സൈന്യം, പാണ്ഡവ സൈന്യം കുതിച്ചു വരുന്ന വളരെ ഭീതിജനകമായ ഒരു കാഴ്ച കാണുകയും ചെയ്യുകയാണ്. അപ്പോൾ ഈ പാണ്ഡവ സൈന്യത്തിൻ്റെ വരവ് എല്ലാവരിലും പേടി ഉണർത്തുന്ന തരത്തിലുള്ള ഒരു വരവാണ്. ഒരു പക്ഷേ തൻ്റെ സൈന്യം ഇത് കണ്ട് ഭയന്ന് പിന്മാറുമോ എന്ന് പോലും ദ്രോണര് സംശയിക്കുകയാണ്. അപ്പോൾ നല്ല ഒരു പടനായകൻ്റെ ദൗത്യം തൻ്റെ സൈന്യത്തെ സർവ്വ ധൈര്യവും കൊടുത്ത് വേണ്ട എല്ലാവിധ ഒരുക്കങ്ങളോടും കൂടി വേണ്ട യുദ്ധതന്ത്രങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനു വേണ്ടുന്ന തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ട് തൻ്റെ സൈന്യത്തെ സജ്ജമാക്കി നിർത്തുക എന്നുള്ളതാണ്. ഇവിടെ ദ്രോണർ അത് തന്നെ ചെയ്യുന്നു. തൻ്റെ പടയെ ഉറപ്പിച്ച് നിർത്തുന്നതിനു വേണ്ടിയിട്ട് അദ്ദേഹം ശ്രമിക്കുന്ന ആ ഭാഗമാണ് പടക്കളത്തിലേക്ക് എന്ന പാഠഭാഗത്തിലൂടെ നമ്മളിവിടെ പരിചയപ്പെടുന്നത്. ഇനി നമുക്ക് ആ പാഠഭാഗത്തിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഒന്ന് കടക്കാം. പൊന്നണിഞ്ഞാനകൾ മുൾത്തടി കൈക്കൊണ്ടു പൊന്നിൻമലകൾ നടക്കുന്നതുപോലെ വെള്ളത്തിലെ തിര തള്ളുന്നതുപോലെ തുള്ളിക്കളിക്കുന്ന വെള്ളക്കുതിരകൾ. ഇവിടെ പാണ്ഡവ സൈന്യത്തിൻ്റെ വരവിനെയാണ് ആദ്യ വരികളിൽ എഴുത്തച്ഛൻ വർണ്ണിച്ചിരിക്കുന്നത്. ആനകളും കുതിരകളും കാലാളും പടകഭേരി വാദ്യങ്ങളെല്ലാം ഒത്തുചേർന്ന പടയുടെ വരവ് അതിസുന്ദരമായി ഒരു വാക്പ്രവാഹമായി ഇളകിയൊഴുകി വരുന്ന ഒരു ദൃശ്യാനുഭവമായി കവി ഇവിടെ ഒരുക്കി വച്ചിരിക്കുന്നു. പൊന്നണിഞ്ഞ ആനകൾ, സ്വർണ്ണ നെറ്റിപ്പട്ടം ചാർത്തിയ ആനകൾ, മുൾത്തടി, അത് ആനകൾ വഹിച്ചുകൊണ്ടുവരുന്ന ഒരു ആയുധമാണ്. ഈ മുൾത്തടിയും കൈക്കൊണ്ട് അവരുടെ വരവ് സ്വർണ്ണമലകൾ നടന്നു വരുന്നത് പോലെയുള്ള ഒരു കാഴ്ചയാണ്. നെറ്റിപ്പട്ടമണിഞ്ഞ ആനകളുടെ വരവിനെ പൊന്നണിഞ്ഞ മലകളോട് സാദൃശ്യപ്പെടുത്തുന്ന സുന്ദരമായൊരു വർണ്ണന. ഇവിടെ ആനകളുടെ തലപ്പൊക്കവും ശക്തിയും പൊന്നിൻ മല എന്ന പ്രയോഗത്തിലൂടെ ധ്വനിപ്പിക്കുകയാണ്. ഇനി വെള്ളക്കുതിരകളുടെ വരവ്, അത് വെള്ളത്തിലെ തിരമാലകൾ തള്ളി വരുന്നതുപോലെ ഒന്നിനു പിന്നാലെ അടുത്തടുത്തായി ഇങ്ങനെ ഇളകി മറിഞ്ഞു വരികയാണ്. അത് നല്ലൊരു ദൃശ്യാനുഭവമാണ് നമുക്ക് ഒരുക്കുന്നത്. പട ഒരു സാഗരം പോലെ വരുമ്പോൾ കുതിരകൾ അതിലെ തിരമാലകളെ അനുസ്മരിപ്പിക്കുന്നു. മുന്നിൽ കാണുന്ന ഒരു കാഴ്ചയെ വളരെ സൂക്ഷ്മമായി ആസ്വാദക മനസ്സിലേക്ക് ഏറ്റവും നന്നായി പതിയാൻ ഉതകുന്ന രീതിയിൽ താളാത്മകമായി വാക്കുകളെ ഘടിപ്പിച്ചിരിക്കുകയാണ് എഴുത്തച്ഛൻ ഇവിടെ. വെള്ളത്തിലെ തിര തള്ളുന്നതുപോലെ തുള്ളിക്കളിക്കുന്ന വെള്ളക്കുതിരകൾ, ഇവിടെയുള്ള അക്ഷരങ്ങളുടെയും ആ പദങ്ങളുടെയും ആവർത്തനം തന്നെ ആസ്വാദനത്തിൻ്റെ നല്ലൊരു വാതിൽ നമുക്ക് തുറന്നു തരികയാണ്.
മുമ്പിൽ കളിക്കുന്ന കാലാൾപ്പടകളും വമ്പോടലറും പടഹവും ഭേരിയും വൻകടൽ പോലെ പരന്നിതു വമ്പട ഹുങ്കാരമോടു മടുക്കുന്നതു നേരം ദിക്കുകളൊക്കെ മറഞ്ഞു പൊടി കൊണ്ടു ചക്രം തിരിഞ്ഞിതു കൗരവ സൈന്യവും. ഇവിടെ പടയുടെ ഏറ്റവും മുന്നിലായി ഇളകി വരുന്നത് കാലാൾപ്പടയാണ്. മുമ്പിൽ കളിക്കുന്ന എന്ന പ്രയോഗം കൊണ്ട് ആണ് ആ വരവ് നമുക്ക് അനുഭവവേദ്യമാക്കി തരുന്നത്. വമ്പോടെ അലറുന്ന പടഹവും ഭേരിയും അകമ്പടിയുണ്ട്. ഉറ്റത്തോടെ പടഹം, ഭേരി തുടങ്ങിയ വാദ്യങ്ങളുടെ ശബ്ദം അന്തരീക്ഷത്തിൽ ഉയരുന്നത് ആരിലും ഭീതി ജനിപ്പിക്കുന്നതാണ്. പടഹം, ഭേരി എന്നിവ പണ്ടുകാലങ്ങളിലൊക്കെ ഉപയോഗിച്ചിരുന്ന പെരുമ്പറ അതുപോലെയുള്ള ചില വാദ്യങ്ങളാണ്. ശത്രുക്കളിൽ ഭയം ജനിപ്പിക്കുവാനും മറ്റും യുദ്ധഭൂമികളിൽ ഒക്കെ ഇത് ഉപയോഗിക്കുമായിരുന്നു. ഇവിടെ കടലിൻ്റെ അലർച്ചയും ശബ്ദഘോഷങ്ങളും പോലെ പടയുടെ വരവിനെ കുറിക്കുവാൻ വമ്പോടലറും പരഹവും ഭേരിയും എന്ന പ്രയോഗത്തിന് കഴിയുകയാണ്. പാണ്ഡവ സൈന്യം വലിയ കടലുപോലെ പരന്ന് വലിയ അലർച്ചയോടുകൂടി അടുത്തു വരുമ്പോൾ എല്ലാ ദിക്കുകളും പൊടികൊണ്ട് മറയപ്പെട്ടു. ഇത് കണ്ട കൗരവരുടെ അവസ്ഥയെ ചക്രം തിരിഞ്ഞു എന്ന ഒരു ശൈലിയിലൂടെയാണ് എഴുത്തച്ഛൻ അവതരിപ്പിക്കുന്നത്. ആകെ കഷ്ടസ്ഥിതിയിലായി എന്ന അവസ്ഥയാണ് ആ ചക്രം തിരിയുക എന്ന അതിലൂടെ സൂചിപ്പിക്കുന്നത്. വില്ലാളി വീരനാം ദ്രോണരതു കണ്ടു നില്ലാപട നമുക്കെന്നുറച്ചിടിനാൻ ചൊല്ലിനാൻ മറ്റുള്ളവരോടിതു കാൺക നല്ല വരവു ഭയങ്കരമെത്രയും. വില്ലാളി വീരനായ ദ്രോണർ വില്ലാളി വില്ലും അമ്പും ഉപയോഗിക്കുവാൻ പ്രാവീണ്യമുള്ള യോദ്ധാവാണ്. പടനായകൻ കൂടിയായ ദ്രോണർ പാണ്ഡവപടയുടെ ഈ വരവ് കാണുകയാണ്. ഇത്തരം ഭീതിതമായ പടയുടെ മുന്നിൽ തൻ്റെ പട നിൽക്കുകയില്ല എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു. നില്ലാ പട നമുക്കെന്ന്, നമ്മുടെ പട ഇതിനു മുന്നിൽ നിൽക്കുകയില്ല എന്നുറച്ചുകൊണ്ട് തൻ്റെ സൈന്യത്തെ ഉറപ്പിച്ചു നിർത്തി യുദ്ധതന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയാണ് ദ്രോണർ. ആ പടയുടെ ഭയങ്കരമായ വരവ് എല്ലാവരോടും ഒന്ന് നോക്കി കാണാൻ ആ അദ്ദേഹം പറയുകയാണ്. എല്ലാവരും ഒരുമിച്ചു നിന്നിടുവിൻ, നല്ല ഗജങ്ങളെ മുൻപിൽ നിർത്തിയിടുവിൻ, വല്ലാതെ ധൂളിപ്പടയകറ്റിയിടുവിൻ, വല്ലഭമുള്ളവരൊന്നിച്ചു കൂടുവിൻ. ഇപ്പോൾ പാണ്ഡവ സൈന്യത്തെ നേരിടുവാൻ എല്ലാവരോടും ഒരുമിച്ച് നിൽക്കുവാൻ ദ്രോണർ ആജ്ഞ നൽകുന്നു.
നല്ല ഗജങ്ങളെ, അതായത് പിന്തിരിഞ്ഞോടാതെ നിൽക്കാൻ കെൽപ്പുള്ള ആനകളെ മുമ്പിൽ നിർത്തുവാനും വല്ലാതെ പൊടിപടലങ്ങൾ ഇളക്കി വരുന്ന പടയെ നേരിടുവാൻ വല്ലഭമുള്ളവർ, അതായത് ശക്തിയും കഴിവും ധൈര്യവും എല്ലാം ഒത്തുചേർന്നിട്ടുള്ള സമർത്ഥരായവരെ അവരൊന്നിച്ചു കൂടുവാനും അദ്ദേഹം നിർദ്ദേശിക്കുന്നു. അപ്പോൾ പാണ്ഡവരുടെ പടയ്ക്ക് മുന്നിൽ ധൈര്യത്തോടെ ഉറച്ചു നിന്നാൽ മാത്രമേ അവരെ എതിരിടുവാൻ നമ്മുടെ സൈന്യത്തിന് സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ അവർ തങ്ങളെ കീഴടക്കി കളയും. അതുകൊണ്ട് നല്ല കഴിവുള്ളവരെല്ലാവരും ആ പടയെ എതിരിടുവാൻ വേണ്ടിയിട്ട് ഒരുമിച്ച് നിൽക്കുക, നല്ല ഗജങ്ങളെ യുദ്ധഭൂമിയിൽ ഏറ്റവും മുന്നിലായി അണിനിരത്തുക എന്നെല്ലാം ദ്രോണർ നിർദ്ദേശിക്കുകയാണ്. സ്വന്തം സൈന്യത്തിന് ആത്മവിശ്വാസം നൽകി കരുത്തുറ്റ എതിരാളികൾക്ക് മുന്നിൽ സധൈര്യം പോരാടുവാൻ, സ്വന്തം സൈന്യത്തെ ഉറപ്പിച്ചു നിർത്തുവാൻ ഇവിടെ ഭരദ്വാജപുത്രനായ ദ്രോണർ ഇത്തരം ചൊല്ലി ഉറച്ചു ഭരദ്വാജപുത്രനാം ദ്രോണരുറപ്പിച്ചു നിർത്തിനാൻ. ഭരദ്വാജപുത്രൻ, ഭരദ്വാജമുനിയുടെ പുത്രനാണ് ദ്രോണർ. അദ്ദേഹം സ്വന്തം സൈന്യത്തെ ഉറപ്പിച്ചു നിർത്തുവാൻ ഇതുപോലുള്ള നിർദ്ദേശങ്ങളെല്ലാം നൽകി വേണ്ട യുദ്ധതന്ത്രങ്ങളെല്ലാം ആവിഷ്കരിക്കുന്നതിനെയാണ് എഴുത്തച്ഛൻ ഇവിടെ വളരെ മനോഹരമായ വാക്കുകളിലൂടെ ഒരു ചലിക്കുന്ന ചിത്രം പോലെ നമ്മുടെ മുന്നിലേക്ക് അവതരിപ്പിച്ചു തരുന്നത്. ഓരോ ഭാവത്തിനും അനുചിതമായിട്ടുള്ള പദപ്രയോഗങ്ങൾ, അതുപോലെ താളാത്മകത, അതുപോലെ കിളിപ്പാട്ടിൻ്റേതായിട്ടുള്ള ഗാനാത്മകത, ഇതെല്ലാം ഒത്തുചേർന്ന ശബ്ദഭംഗിയും എല്ലാം ഒത്തുചേരുന്നതാണ് എഴുത്തച്ഛൻ എൻ്റെ കാവ്യങ്ങൾ ഓരോന്നും. ഇവിടെ താളാത്മകമായ വരികളിലൂടെ ഏറെ സങ്കീർണതകളില്ലാതെ, എഴുത്തച്ഛൻ്റെ വളരെ വലിയൊരു പ്രത്യേകതയാണ് അദ്ദേഹത്തിൻ്റെ വർണ്ണനകളൊന്നും അധികം സങ്കീർണതകളുള്ളതല്ല, മറിച്ച് വളരെ ലാളിത്യത്തോടെയുള്ള ഒരു അവതരണമാണ്. പടയുടെ വരവിനെയും അതുപോലെ ഒരു സേനാനായകൻ്റെ ഇച്ഛാശക്തിയെയും ഒക്കെ മനോഹരമായി വർണ്ണിച്ചിരിക്കുന്ന ഈ ഭാഗം എഴുത്തച്ഛൻ്റെ വർണ്ണനാ പാടവത്തിനുള്ള ഏറ്റവും നല്ല ഒരു ഉദാഹരണം കൂടിയാണ്. ഇനി നമുക്ക് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനെ കുറിച്ചുള്ള ഒരു പരിചയപ്പെടൽ കൂടി നടത്താം. മലയാള ഭാഷയുടെ പിതാവെന്ന് വിളിക്കപ്പെടുന്ന മഹാനായ കവി തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ്. തൻ്റെ രണ്ട് കിളിപ്പാട്ടുകളിൽ കൂടി ആധുനിക മലയാള ഭാഷയ്ക്ക് അടിസ്ഥാനമിടുകയും കവിതയ്ക്ക് പുതുമയാർന്ന ഒരു രൂപരേഖയുണ്ടാക്കുകയും ചെയ്തത് എഴുത്തച്ഛനാണ്. തമിഴിൻ്റെയും സംസ്കൃതത്തിൻ്റെയും പിടിയിൽ നിന്ന് മലയാള ഭാഷയെ മോചിപ്പിച്ച് പൂർണ്ണമായ ഒരു വ്യക്തിത്വം എഴുത്തച്ഛൻ നൽകിയതുകൊണ്ടാണ് അദ്ദേഹത്തെ ഭാഷാപിതാവെന്ന് വിളിക്കുന്നത്. പുതുമലയാൺമ തൻ മഹേശ്വരൻ എന്ന് മഹാകവി വള്ളത്തോൾ എഴുത്തച്ഛനെ വാഴ്ത്തുന്നു. അസ്വസ്ഥതയും അസമാധാനവും നിറഞ്ഞ ഒരു കാലഘട്ടത്തിൽ സാധാരണക്കാരുടെ ജീവിതം ദുസ്സഹമാവുകയും സാംസ്കാരികവും സദാചാരപരവുമായൊരു തകർച്ച കേരളത്തെ ബാധിക്കുകയും ചെയ്തു. ഇക്കാലയളവിൽ ഭക്തിയുടെ സന്ദേശവാഹകനായി കേരളത്തെ ഭക്തിസാന്ദ്രമായ ആധ്യാത്മിക വളർച്ചയിലേക്ക് കൊണ്ടുവരികയാണ് എഴുത്തച്ഛൻ ചെയ്തത്.
പതിനാറാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന എഴുത്തച്ഛൻ മലപ്പുറത്ത് തിരൂരിനടുത്ത് തൃക്കണ്ടിയൂർ ശിവക്ഷേത്രത്തിന് സമീപമുള്ള തുഞ്ചത്ത് തറവാട്ടിൽ ജനിച്ചു എന്ന് വിശ്വസിക്കുന്നു. തുഞ്ചൻ പറമ്പ് ഇന്ന് പ്രശസ്തമായ സാംസ്കാരിക കേന്ദ്രമാണ്. അവിടെയാണ് തുഞ്ചൻ സ്മാരകം. ജീവിതാവസാനം എഴുത്തച്ഛൻ പാലക്കാട്ടുള്ള രാമാനന്ദ അഗ്രഹാരത്തിൽ കഴിഞ്ഞുകൂടിയതായും കരുതപ്പെടുന്നു. കിളിപ്പാട്ട് രൂപത്തിലാണ് എഴുത്തച്ഛൻ തൻ്റെ അധ്യാത്മരാമായണം, മഹാഭാരതം തുടങ്ങിയ കൃതികൾ രചിച്ചത്. കിളിയെക്കൊണ്ട് കഥ പറയിക്കുന്ന രീതിയാണ് കിളിപ്പാട്ട്. കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് എഴുത്തച്ഛനാണ്. പണ്ട് ഇവിടെ നിലവിലിരുന്ന പാട്ടുപ്രസ്ഥാനത്തിലെ പാട്ടും സംസ്കൃതവും മലയാളവും കൂടിക്കലർന്ന മണിപ്രവാളം പരിഷ്കരിച്ച് ആവശ്യമായവ മാത്രം തിരഞ്ഞെടുത്തൊരു പുതിയ കാവ്യഭാഷ എഴുത്തച്ഛൻ രൂപപ്പെടുത്തിയെടുത്തു. അങ്ങനെ മലയാളത്തെ മലയാളമാക്കി മലയാള കവിതയെ ജനഹൃദയങ്ങളിൽ ഉറപ്പിച്ച എഴുത്തച്ഛൻ മലയാള സാഹിത്യത്തിലും കേരളീയ ജീവിതത്തിലും ഒരു ഗുരുവിൻ്റെ സ്ഥാനമുറപ്പിച്ചുകൊണ്ട് ഇന്നും ജീവിക്കുന്നു. അധ്യാത്മരാമായണം കിളിപ്പാട്ട്, മഹാഭാരതം കിളിപ്പാട്ട് എന്നീ കൃതികൾക്ക് പുറമെ ഉത്തരരാമായണം, ഭാഗവതം കിളിപ്പാട്ട്, ഹരിനാമകീർത്തനം, ചിന്താരത്നം, ബ്രഹ്മാണ്ഡപുരാണം, ദേവീ മഹാത്മ്യം, ഇരുപത്തിനാല് വൃത്തം, ശതമുഖരാമായണം, കൈവല്യ നവനീതം എന്നീ കൃതികളും എഴുത്തച്ഛൻ്റേതെന്ന് കരുതപ്പെടുന്നു. എന്നാൽ ഈ കൃതികൾ അദ്ദേഹം എഴുതിയതാണോ അല്ലയോ എന്നുള്ള തർക്കം നിലനിൽക്കുന്നുണ്ട്. എങ്കിലും ഹരിനാമകീർത്തനവും ഭാഗവതവും എഴുത്തച്ഛൻ്റേതെന്ന് ഭൂരിപക്ഷം മലയാളികളും പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഇന്നത്തെപ്പോലെ സൗകര്യങ്ങളൊന്നുമില്ലാതിരുന്നൊരു കാലത്ത് ജനങ്ങളുടെ ഹൃദയങ്ങൾ വഴി എഴുത്തച്ഛൻ്റെ കവിത പ്രചരിച്ചു. അനേകം നാട്ടുരാജ്യങ്ങളായി വിഭജിക്കപ്പെട്ടിരുന്ന കേരളത്തിൽ ജാതി വ്യവസ്ഥയുടെ ക്രൂരതകൾ നിലവിലിരുന്ന ഒരു സാഹചര്യത്തിൽ ഗതാഗതമോ ആശയവിനിമയ സൗകര്യമോ ഒന്നുമില്ലാതിരുന്ന ഒരു കാലത്ത് കേരള ജനതയെ ഒരൊറ്റ സംസ്കാരത്തിൻ്റെ അഥവാ ഭക്തിയുടെ കീഴിൽ ഏക മനസ്സുള്ളവരായി രൂപപ്പെടുത്താൻ എഴുത്തച്ഛൻ്റെ കവിതയ്ക്ക് സാധിച്ചു. അങ്ങനെയാണ് കവി മലയാള ഭാഷയുടെ പിതാവും ആചാര്യനുമായി മാറിയത്.